രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളി സാമൂഹ്യവിരുദ്ധർ. കട്ടപ്പന I T I ജംഗ്ഷനിൽ V and S engineering works എന്ന സ്ഥാപനത്തിന് മുന്നിലാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളിയത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഷോപ്പിംഗ് ഒരു അനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, ടി ബി ജംഗ്ഷൻ, കട്ടപ്പന.
സ്ഥാപനത്തിലെ ജോലിക്കാരൻ രാവിലെ എത്തിയപ്പോൾ സ്ഥാപനത്തിന് മുന്നിൽ ചാക്കിൽ കെട്ടിയ നിലയിലാണ് മാലിന്യം കണ്ടത്. ഭക്ഷണാവശിഷ്ടം ഉൾപ്പെടെയുള്ള മാലിന്യമാണ് കണ്ടെത്തിയതെന്ന് ജോലിക്കാരൻ പറയുന്നു.
ഞാൻ രാവിലെ തുറക്കാൻ വന്നപ്പോഴാണ് ഇതിന്റെ ഫ്രണ്ടിൽ ചാക്കിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് മുതലാളി എല്ലാം കൊണ്ടുവച്ചാന്ന് ഓർത്തുകൊണ്ട് ഒരു സൈഡ് തുറന്നിട്ട് നോണ്ടപ്പോഴത്തേക്ക് ഭയങ്കര മണമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എന്റെ വണ്ടിയിലുള്ള ഏഹ്, വല്ല മണമാണെന്ന് ഓർത്ത് വണ്ടിയൊക്കെ നോക്കിയിട്ടൊന്നും അറിഞ്ഞില്ല. പിന്നെ ചാക്കിനടുത്ത് വന്നപ്പോഴത്തേക്ക് അടുക്കാൻ മേലാത്ത സ്മെല്ലായിരുന്നു. പിന്നെ എടുത്ത് ഞാൻ ആ സൈഡിലോട്ട് മാറ്റിയിട്ടപ്പോഴത്തേക്കാണ് പുഴു, ഏഹ്, പിന്നെ വിര പോലത്തെ സാധനം ഇവിടെ ഒത്തിരി കിടക്കുമായിരുന്നു. അത് പിന്നെ ഞാൻ ലാസ്റ്റ് പിന്നെ തൂമ്പാക്ക് വലിച്ച് കളഞ്ഞിട്ട് പിന്നെ അപ്പുറത്ത് പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കഴുകി. പിന്നെ ഇവിടെ നിന്ന് പണിത സാമ്പ്രാണി മൊത്തം കത്തിച്ച് വെച്ചോണ്ടിരുന്ന.
മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നഗരസഭ നടപടികൾ സ്വീകരിക്കുന്നതിനിടയിലാണ് ഇത്തരം സംഭവം വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സാധാരണ പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ തലവേദന തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോ ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് വന്നേ പിന്നെ നോ ടെൻഷൻ. പലചരക്ക് സാധനങ്ങളുടെ വിപുലമായ കളക്ഷൻസ്, കൂടാതെ grocery, crockery, artificial flowers, sports items, cosmetic area. Kattappana service സഹകരണ ബാങ്കിന്റെ സംരംഭമായതുകൊണ്ട് തന്നെ ക്വാളിറ്റി, പ്രൈസ്, പിന്നെ സർവീസ് എല്ലാം super. New born baby products, toys, teddy bear area. ഏറ്റവും മികച്ച ബ്രാൻഡും ഏറ്റവും പുതിയ സ്റ്റോക്കുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കുർത്തികൾ, ചുരിദാറുകൾ, ഷർട്ടുകൾ, ഒപ്പം കുട്ടിയുടുപ്പുകളും. ഹൈഫ്രഷിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫിഷ്, മീറ്റ് അങ്ങനെ എല്ലാം ഫ്രഷ് ആണ്. തനിമ നഷ്ടപ്പെടാത്ത പഴങ്ങളും പച്ചക്കറികളും ഒപ്പം ശുദ്ധമായ മത്സ്യവും മാംസവും, വെറൈറ്റി ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറുകളും. ദാ ഇങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ഒരു ഷോപ്പിംഗ്, അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. Live cake and bread, dry fruits, bakery, ഒപ്പം കഫറ്റീരിയ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. ഷോപ്പിംഗ് ഒരു അനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, ടി ബി ജംഗ്ഷൻ, കട്ടപ്പന.